നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഗ്രീൻ നെറ്റ് ചുറ്റണോ PVC പൈപ്പിൽ കയറ് ചുറ്റണോ, അതാണ്. ഒന്നും ചുറ്റാണ്ട് തന്നെ ഈ സാധനം കയറി പോകും. ഗ്രീൻ നെറ്റും ചുറ്റണ്ട, കയറും ചുറ്റണ്ട. കയറ് കുറേ കഴിഞ്ഞാൽ ദ്രവിച്ചു പോകും. ഗ്രീൻ നെറ്റും അതുപോലെ ലൂസായി അതിന് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ കുരുമുളക് കൊടി എന്ന് പറഞ്ഞാൽ 20 വർഷം അതിൻ്റെ മേലൊക്കെ നിൽക്കുന്നൊരു കൊടിയാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് 3 വർഷമായൊരു കൊടിയാണ്. കണ്ടോ, അതിൽ പിടിച്ചിട്ടാണ് ഞാൻ ഇളക്കുന്നത്. കണ്ടോ കണ്ടോ, അതിൽ പിടിച്ചിട്ടാണ് ഇളക്കുന്നത്. അത് പോരൂല, കെട്ടിക്കൊടുക്കണം. കയറി വരുമ്പോൾ അതിലൊരു പസ ഉണ്ടാവും ആ മുട്ടിൽ. ആ പസ ചേർത്തിട്ട് ആ മുട്ട് കെട്ടി കൊടുത്താൽ മതി. അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒരു കെട്ട് കെട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ മരത്ത് കയറ്റി വിടുകയാണെങ്കിലും എന്തായാലും ഒരു 1.5 അടി വിട്ട് ഒരടി വിട്ട് ഈ കൊടി കയറി വരുന്നതിനനുസരിച്ച് നമ്മൾ കെട്ടി കൊടുക്കണം. അത് നിർബന്ധമാണ്. മരത്തിനാണ് കരുതി അങ്ങനെ കെട്ടിക്കൊടുക്കാതെ അങ്ങോട്ട് കയറി പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ വർഷം നട്ട ഒരു തൈയാണ്. ഇത് കണ്ടപ്പോൾ അതിൽ പിടിച്ചാൽ വലിക്കുക, നമുക്ക് നോക്കാം. കണ്ടോ, അതിൽ പസ പിടിച്ചിട്ടുണ്ട്, അതിലൊട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പിടിച്ച് വലിക്കാൻ വലിയൊരു ധൈര്യമല്ല, കാരണം അത് ഈ വർഷത്തെ കൊടിയാണ്. അതുകൊണ്ട് അതിനെ അങ്ങനെ കയറി പോയിക്കോളും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ ഗ്രീൻ നെറ്റും ചുറ്റണ്ട, കയറും ചുറ്റണ്ട, അല്ലാണ്ട് തന്നെ പിടിക്കും. ഇത് മറ്റൊരു കൊടിയാണ്. ഇതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, അതിൽ അട്ടക്കാൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ ഇതിനെ ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടോ, അതിനിടയിൽ കൂടി കോല് കയറി പോകുന്നില്ല. അതിന് പിടിച്ചിളക്കി അത് പറഞ്ഞു പോരും. ചിലപ്പം ചെറുതാണ്, നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ഇനത്തിനാണെങ്കിലും ഇത് പിടിക്കും. ഏത് ഇനം PVC പൈപ്പിൽ കൃഷി ചെയ്യാൻ പറ്റും. അറക്കുളം മുണ്ടി അങ്ങനെ വലിയ ലോങ്ങിൽ കയറി പോകുന്നതല്ലാത്തൊക്കെ നമുക്ക് PVC പൈപ്പിൽ ചെയ്യാൻ പറ്റും. കണ്ടത് അങ്ങനെയുള്ളൊരു കൊടിയാണ്. ഇതും മൂന്നാം വർഷമായൊരു കൊടിയാണ്. ഇത് പന്നിയൂർ 1 ഞാൻ വിളവെടുത്തു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. കണ്ടത് അറ്റം വരെ കയറി പോയിട്ടുണ്ട്, മുകളിലെത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ മറ്റൊരു കൊടിയാണ്. ഇതും കയറി പോകുന്നുണ്ട്.
അപ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുകളിലൊരു പ്ലസ് ആകൃതിയിലുള്ളൊരു കമ്പി അതൊന്ന് ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. പിന്നെ അത് മേലേക്കെത്തുമ്പോൾ അതിൽ പിടിച്ച് കെട്ടി കൊടുത്താൽ മതി. ഇത് കണ്ടത് ഞാനൊരു കൊടി ഇട്ടതായിരുന്നു. കണ്ടോ അതിൻ്റെ പശ കണ്ടോ, നല്ല നഖം കൊണ്ടൊന്നും ഇങ്ങനെ മാന്തിയിട്ടൊന്നും പോരുന്നില്ല. നല്ല പശയാണത്. അത് കയറി കയറി ഇങ്ങനെ പോയതാണ്, അറ്റം വരെ കയറി പോയൊരു കൊടിയാണ്. ആ കൊടിയിൽ കായില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ആ കൊടി ഒഴിവാക്കി. അത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു തൈയായിരുന്നു. ഇതൊക്കെ അങ്ങനെയുള്ള മൂന്നാം വർഷമുള്ള കൊടിയാണ്, 3 വർഷം കഴിഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. നന്ദി, നമസ്കാരം.